Hey guys, welcome back to my channel ഷേർടെക് 2.0. അപ്പോൾ നമ്മളിന്ന് ഗൈസ് ഒരു സ്ഥലം വരെ പോവാണ്. സ്ഥലം വെച്ചാൽ നമ്മളെ അടുത്ത് തന്നെ ഗൈസ്, വീടിൻ്റെ അടുത്ത് തന്നെ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പൂങ്കോട്ടും കാവുണ്ട് ഗൈസ്. നമ്മളെ സെക്കൻഡ് ചാനൽ, നമ്മളെ സെക്കൻഡ് ചാനൽ ബ്ലോഗ് ചാനലായ സെക്കൻഡ് ചാനലുണ്ട്, മനസ്സിലായണ്ടാ? സെക്കൻഡ് ബ്ലോഗ് ചാനലുണ്ട് ഗൈസ്. അതിൻ്റെ നമ്മൾ അപ്ലോഡ് ആക്കിയായിരുന്നു ഗൈസ് ഒരു പൂങ്കോട്ടും കാവിലേക്ക് പോകുന്ന വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന ഗൈസ്, അങ്ങോട്ടേക്ക് പോകുന്ന വേറൊന്നുമല്ല, മണ്ഡല മാസം തുടങ്ങി ഗൈസ്. അവിടെ പൂജയൊക്കെ ഉണ്ട് നമ്മുടെ കാവിൽ. പൂജയും പിന്നെ എന്തെങ്കിലും പായസം എന്തെങ്കിലും ഉണ്ടാവും ഗൈസ്. അപ്പോൾ നേരെ അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. നമ്മളെല്ലാ മണ്ഡല മാസം അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ അങ്ങോട്ട് പോകുന്നതാണ് ഗൈസ്. എന്തായാലും നമ്മൾ മണ്ഡല മാസം കഴിയുന്നവരെ ഉണ്ട്. നമുക്കെന്താ നേരെ അങ്ങോട്ട് പോകാം. നമ്മളെ ഇവിടുന്ന് രണ്ട് പിള്ളേരെയും കൂട്ടി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് വന്ന് കാണാം. വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം ഗൈസ്, നമുക്ക് ശ്രമിക്കാം. ഞാൻ ഇൻട്രോട്ട് ആയതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ബൈ ബൈ, പോയിട്ട് വരാം കേട്ടോ. മൈൻഡാക്കുന്നില്ല, നമുക്കെന്നാൽ പോയിട്ട് വരാം. ഓക്കെ സാർ, നമ്മൾ ചാരം തൂക്കുക. ഓൻ്റെ വീടെത്തിയിട്ടുണ്ട്. ഇതാ അത് ഞങ്ങൾക്കാണ് വീട് കേസ്. നമുക്ക് എന്തായാലും ഓനെ പൊക്കിയിട്ട് നേരെ അങ്ങോട്ട് പോകും.
എടുക്കണ്ട, ഇതെല്ലാം എടുക്കണ്ട.
പിന്നെ എടുക്കുന്നത്. ഓക്കെ സാർ, നമ്മളപ്പോൾ ഹരിതസുന്ദരം പൂങ്കോട്ടും കാവിലേക്ക് പോവാണ്. കമോൺ, ചാരുണ്ട്. എന്നാൽ അങ്ങോട്ട് പോയിട്ട് കാണാം യെസ്. നമ്മളിപ്പോൾ വേറെ പിള്ളേരുടെ അടുത്ത് എത്തുമെന്നൊക്കെ തോന്നുന്നത്. അഞ്ച് അപ്പം കേസ് നമ്മുടെ ഈ ലൂട്ടിയാണ് പൂങ്കോട്ട് കാവിലേക്ക് പോകേണ്ടത്. ഇതേണ്ട, ഇത് നമ്മൾ പണ്ട് ഇവിടുന്ന് കിട്ടിയൊരു ട്രീ ഹൗസ് പോലൊരു സെറ്റപ്പാണ്. പക്ഷെ എല്ലാം പോയി. ഓക്കെ, നമുക്കപ്പോൾ അങ്ങോട്ടൊക്കെ പോവാം. വാതിക്കത്തെ നായി ഉണ്ട് ഗൈസ്, ഉള്ളൂ നായി. അങ്ങനെ അതിലോട്ട് നമുക്ക് പോകണം. അപ്പം ഗൈസ് അവിടെ നായിലുണ്ട്, നമുക്ക് വേറെ വഴി പിടിക്കേണ്ടി വരും. ഓക്കെ, കുറച്ച് ഓഫ് റോഡിലോട്ട് കയറാം. കമോൺ.
നിഷാദ് നിച്ചു.
നമുക്കറിയില്ല. കമോൺ ഗൈസ്, നമുക്ക് ഈ വഴി ഞാൻ കയറാം.
അത് ബസ്സിലെ ഡ്രൈവറാ, ബസ്സിലെ ഡ്രൈവറാ.
ആയിരിക്കും. ഇതെല്ലാം ചാര് പറഞ്ഞിരുന്ന വഴി, നമുക്കറിയില്ല സേഫാണോ ഇല്ലയോ എന്നൊക്കെ. ഓക്കെ, നമ്മളിങ്ങ് മേലെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കയറി പോവാ. ഓ എൻ്റെ ഭഗവാൻ, ഒരു നായിനെ കൊണ്ടില്ല പ്രശ്നങ്ങളിൽ. അപ്പോൾ കേസ് നമ്മളെ കാവിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിലോട്ടൊരു വഴിയുണ്ട്, ഇതിലോട്ടൊരു വഴിയുണ്ട് കേസ്. നമുക്കെന്തായാലും സേഫായിട്ട് ഇതിലോട്ട് പോവാം. ഇതിപ്പോൾ പുതിയാക്കിയ വഴിയാണ്, അത് പണ്ടേ ഇല്ല വഴി. എന്നാൽ ഇതിലോട്ടെങ്ങ് വിടാം കേസ്. Come on. Okay അതാ ഞങ്ങൾക്ക് നമ്മളെ കാവിലെ എൻട്രൻസ് ഞങ്ങൾക്ക് വരുന്നത്. ഇതാ മട്ടന്നൂർ നഗരസഭ. ഇവിടെ നമുക്കൊരു ഇരിക്കാൻ സ്ഥലമുണ്ട്. ഇരുന്നാൽ പൊട്ടി പോകാൻ അറിയില്ല. ഇതാ മട്ടന്നൂർ നഗരസഭ. ഇതെല്ലാം വായിച്ചോ വേണ്ടിക്ക്. പൂങ്കോട്ടും വനം, കോളാരി, ഈ വനം നമ്മുടേതാണ്. ഓക്കെ, ഇതൊക്കെ ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ ഒന്നല്ലായിരുന്നു, ഇവിടെ ചെടിയൊക്കെ നട്ടിട്ടുണ്ട്. ഫുള്ള് സെറ്റാക്കിയ കേസ്. ഇവിടെ ഇങ്ങനത്തെ കേസ് ഇവിടെ ഇപ്പോൾ ആക്കിയതാണ്. പണ്ട് ഇങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു. ഇവിടെ പിന്നെ വൃത്തിയാക്കിയത് എനിക്കൊന്ന് ഈ മണ്ഡലമാസത്തെ പരിപാടിക്ക് മുന്നോടിയായിട്ട് വൃത്തിയാക്കിയതായിരിക്കും. ഇവിടെ ഫുള്ള് മറ്റേ ചപ്പ് അങ്ങനത്തെയൊക്കെ ആയിരുന്നു. ഫുള്ള് സെറ്റാക്കി. നമ്മൾ പണ്ട് കേസ് പണ്ടേ വ്ളോഗ് കണ്ടായിരിക്കും അറിയാം. പണ്ട് വെച്ച് നമ്മളെ സെക്കൻഡ് വ്ളോഗ് ചാനൽ നമ്മൾ അപ്ലോഡ് ആക്കിയായിരുന്നു കേസ്. ഇങ്ങോട്ടൊക്കെ വരുന്നതും പിന്നെ കുറച്ച് വീഡിയോസൊക്കെ അതെല്ലാം കണ്ടവർക്കറിയാം. പിന്നെ ഇവിടെ ഇരിക്കേണ്ട കുറച്ച് സെറ്റപ്പിലുണ്ട്, ഇവിടെ ഇരിക്കേണ്ട സെറ്റപ്പുണ്ട്.
താഴെ വീണ് ഗൈസ്. കമോൺ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഫുള്ളൊരു വേർത്തന വൈബാണ് ഗൈസ് ഇവിടെ. കാര്യം പറയാലോ, നല്ല തണുപ്പും നല്ല വേറെ തന്നെ വൈബാണ് ഇവിടെ. ഇവിടെ കുറച്ച് ആളുണ്ടാവും ഗൈസ്. അതിലോട്ട് നമ്മൾ പോകണ്ടേ. ഫുള്ള് നോക്ക്, ഫുള്ള് മറ്റേ മരം വള്ളി അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് പോവാം. കാര്യം പറയാം ഗൈസ്, നല്ല തണുത്ത വെള്ളമായിരിക്കും ഇവിടെ. പിന്നെ കുറേ അരുവി പോലെ ഗൈസ്, പാറേൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ നല്ല തണുപ്പായിരിക്കും ഗൈസ്, സെറ്റ് ആയിരിക്കും. ഓക്കെ, ഇവിടെ നിന്ന് നമ്മൾ പണ്ടൊരു ആൽബമൊക്കെ ഷൂട്ട് ചെയ്തായിരുന്നു. ആൽബത്തിൽ ലിങ്ക് തരില്ല. ഓക്കെ, പണ്ടൊരു ആൽബമൊക്കെ ഷൂട്ട് ചെയ്തായിരുന്നു ഗൈസ് ഇവിടുന്ന്. പണ്ട് വെച്ച് ഞാൻ ഏതാണ്ട് ഒരു 5 പഠിക്കുമ്പോൾ. നമുക്ക് ഗൈസ് കാവിലേക്ക് പോവാം. കാവിൻ്റെ ഓക്കെ, കാവിൻ്റെ ഒരു മിഡിലാണ് ഗൈസ് നമ്മുടെ കാവ്. അങ്ങനല്ല, കാവിൻ്റെ ഒരു മിഡിലാണ് നമ്മുടെ സംഭവമൊക്കെ വരുന്നത്. എന്ത് പൂജയൊക്കെ നടത്തുന്ന സ്ഥലം. അവിടെ ശിവലിംഗമൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. അവിടെ വീടെടുക്കേണ്ട അനുവാദം ഉണ്ട് എന്നൊക്കെ തോന്നുന്നു. ഞാൻ ഉണ്ട്, കാണിച്ചു തരാം. ഇല്ല, നമ്മളെ മുന്നേറ്റ ബ്ലോഗ് നോക്കിയാൽ മതി ഗൈസ്, അതിൻ്റെ അകത്തുണ്ട്. അപ്പം അതിന് നമ്മളിത് ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് അവിടെയും കഴിക്കാൻ നമ്മളെ സ്ഥലം വരുന്നത് ഇതാ ഇവിടെ. ഓക്കെ, ഇത് പൂജ ഗൈസ് തുടങ്ങാൻ പോകുന്നില്ല, പൂജ തുടങ്ങിയില്ല. ഇത് അവിടുന്ന് പഴം അങ്ങനത്തെയൊക്കെ കുരങ്ങുകൾക്ക് കൊടുക്കുക ഇപ്പം എല്ലാവരും. കുരങ്ങുണ്ട് ഗൈസ് ഇവിടെ, കുറേ കുരങ്ങുണ്ട് കണ്ടാ. ആ കുരങ്ങിന് ഗൈസ് പഴമോ പിന്നെ എന്തെങ്കിലും കൊടുക്കുന്നതാണ്. ഇവിടെ ഗൈസ് എന്തെങ്കിലും മറ്റേ പൂജയൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ് പഴം ഉണ്ടെങ്കിൽ കുരങ്ങനെ കൊടുക്കും. അതിനെ കൊടുക്കുകയാണ്. 2 മണിക്കൂറും കൊടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ട തിന്നാണ്ട് തീറ്റാണ്ട അതിൻ്റെ എല്ലാത്തിനും ഗൈസ് പഴം കൊടുത്തിട്ടുണ്ട്. പൂജ തുടങ്ങിയില്ല ഗൈസ്, ഒന്ന് കുറച്ചും കൂടി കഴിയും. ഇത് കണ്ട ഗൈസ് വെള്ളം കണ്ട, തണുത്ത വെള്ളമാണ് ഗൈസ് ഇവിടുത്തെ. അങ്ങ് മേലേനെ വരുന്ന വെള്ളമാണ്. തണുപ്പെന്ന് വെച്ചാൽ അജ്ജാ തണുപ്പാണ്. അപ്പം ഗൈസ് ഇതാ ഇവിടെ പൂജയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഗൈസ് നമുക്ക് കുറച്ച് പായസം കിട്ടി. അതും തിന്നിട്ട് നമ്മളിവിടെ ഇരിക്കുവാണ് ഗൈസ്. പായസം കുടിച്ച ശേഷം ഗൈസ് നമ്മളെ പൂജയൊക്കെ ഇവിടെ കഴിഞ്ഞായിരുന്നു. നമ്മൾ നേരെ പോയിട്ട് അവിടെ നമ്മളെ ചന്ദനമില്ലേ ഗൈസ്, നമ്മുടെ പ്രസാദമൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ ഒന്ന് തൊട്ടു. അപ്പം ഗൈസ് കുറച്ച് വെയിറ്റ് ചെയ്യാൻ ശേഷം ഗൈസ് നമ്മളെ കഥാനായകൻ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ പായസം നല്ല ചൂട് പായസമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അതിൽ നിന്നിങ്ങനെ ഇരിക്കുമായിരുന്നു ഗൈസ്. നല്ല ടേസ്റ്റും ഉണ്ട്. എന്തായാലും ബ്ലോഗ് എടുക്കാൻ ഗൈസ്, അതിൻ്റെ ടേസ്റ്റിനെ കുറിച്ചും പറയാം, അടിപൊളിയായിരുന്നു. അപ്പം ഗൈസ് ആണെങ്കിൽ ബാക്കി വന്ന പായസം എടുത്ത് നമ്മളെ കുരങ്ങുകൾക്ക് കൊടുക്കാൻ വെച്ചു ഗൈസ്. നമ്മളപ്പോൾ കൊടുത്തതേ ഓർമ്മയുള്ളൂ, ഇല വരെ ഗൈസ് ആ കുരങ്ങുകൾ ബാക്കി വെച്ചില്ല. എന്തായാലും ഗൈസ് ഇങ്ങനെ കുറച്ച് നന്മ പ്രവർത്തി ചെയ്യാണ്ട് എനിക്കാവില്ല. ഓക്കെ, അങ്ങ് തിന്നോട്ട് ഗൈസ് പാവങ്ങൾ. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പായസം മരണ ചൂടേനോടാ, അത് കൈയൊക്കെ പൊള്ളി വന്ന് കാര്യം പറയാലോ, വെറുത്താണ് ഗൈസ്. നല്ല പൂജയൊക്കെ കണ്ട് ഗൈസ്. നമ്മൾ നേരത്തെ വന്നോണ്ട് പൂജയൊക്കെ ഫുള്ളായി കാണാൻ പറ്റി, ഫുൾ സെറ്റ് ചെയ്യുന്നു ഗൈസ് പരിപാടിയൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് കുറേ പിള്ളേർ ഏടുന്നോ പറ്റി ഗൈസ് നമ്മളെ കണ്ട് പേടിച്ച് ഓടി. ഫുള്ള് കുരങ്ങൊക്കെയാണ്. എനിക്ക് തോന്നുന്നു അവർ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, കുരങ്ങിനെ കാണാത്ത ഓരോ പിള്ളേരാണ് ഗൈസ്. ഒരു ഓട്ടോ ഓടി നമ്മളിവിടെ ബാക്കിൽ തന്നെ വന്ന് ഫുൾ സീനാണ് ഗൈസ്. ഞാൻ പയ്യനാണ്ടില്ലേ അവരെ ബാക്കിൽ തന്നെ വന്നി. എൻ്റെ അവരെന്നോട് ചോദിക്കലാണ് മലയാളിയാണോ എന്ന്.
എല്ലാ ബംഗാളി. ആ എൻ്റെ ഐറ്റിങ്ങളെല്ലാം ഫുള്ള് അഡ്വഞ്ചർ ആയിരുന്നു ഗൈസ്. പിന്നെ എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എടുക്കാൻ പറ്റിയാൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, എൻ്റെ ലാസ്റ്റ് നമ്മുടെ പ്രസാദയ പായസം കുടിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എല്ലാവർക്കും ബ്ലോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഗൈസ്. വലുതായിട്ടൊന്നും ബ്ലോഗ് എടുത്തില്ല. ഓക്കെ, എൻ്റെ ബാക്കി പായസം ഉണ്ട് ഗൈസ്. നമ്മുടെ കുരങ്ങനും കൊടുത്ത് എല്ലാവരും ഹാപ്പി ആക്കി ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര കൊടുക്കുക ഗൈസ്. എന്തായാലും അടുത്തൊരു കിടക്കാച്ച് വീഡിയോ തരാം. കുറേ വീഡിയോ ഇട്ടിട്ട് റൗണ്ട് എടുത്തുന്നില്ലു. ഇനി നമ്മൾ ഇതൊന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ട്രാവൽ, അയ്യോ തളർന്ന്, ട്രാവൽ വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ എടുക്കാൻ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.